ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കൃപയും രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കട്ടെ. ആമീൻ. ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുകയാണ്, നിശ്ചയം അള്ളാഹുവിൻ്റെ ദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുവേ, ഉപകാരപ്രദമായിട്ടുള്ള മഴ ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തരണമേ എന്ന്. സഹീഹുൽ ബുഖാരി ആയിരത്തി മുപ്പത്തിരണ്ടാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനമാണ്. അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവേ പ്രയോജനപ്രദമായിട്ടുള്ള മഴ വർഷിപ്പിക്കണമേ എന്നാണ്. അതിൻ്റെ അർത്ഥം മത്തറൻ ലാ ലററുൻ ഫീഹി മിൻ സൈലിൻ ഔ ഹദ്മിൻ ഔ അദാബ്. ഇവിടെ മഴ എന്ന് പറഞ്ഞാൽ ദോഷമില്ലാത്തതായ, അതായത് വെള്ളം കുത്തി ഒഴുകി വെള്ളം വീടുകളിലേക്കും ഒക്കെ പ്രവേശിക്കുന്ന രൂപത്തിലുള്ള കുത്തിയൊഴുക്കില്ലാതെ, അതുപോലെ തന്നെ പല വസ്തുക്കളും തകർത്ത് കളയുന്ന മഴയല്ല, ഔ അദാബ് അല്ലെങ്കിൽ ശിക്ഷയുടെ മഴയല്ല, നന്മയുള്ള പ്രയോജനകരമായിട്ടുള്ള മഴ അത് വർഷിപ്പിക്കണമേ എന്നാണ് റസൂലുള്ള പ്രാർത്ഥിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മറ്റൊരു പ്രാർത്ഥന നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സഹീഹുൽ ബുഖാരിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നമ്പർ വന്നിട്ടുള്ള വചനം. ആ പ്രാർത്ഥന എല്ലാവരും അർത്ഥസഹിതം പഠിക്കണമെന്ന് സ്നേഹത്തോടുകൂടെ ഉണർത്തുകയാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹാ ഖാലത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്ത് റീഹു ഖാൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. ഈ പ്രാർത്ഥന ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യാണ്. പ്രവാചകന്റെ പത്നിയായിട്ടുള്ള അവർ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാറ്റ് അടിച്ച് വീശിക്കഴിഞ്ഞാൽ, കാറ്റ് അടിച്ച് വീശിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതാ അസഫത്തിർരിഹുന, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഐ ഇഷ്തദ്ദ ഹുബൂബുഹ, കാറ്റ് കഠിനമായി അടിച്ച് വീശ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഖാൽ അള്ളാഹിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ, അള്ളാഹുവേ ഞാൻ അതിൻ്റെ നന്മ നിന്നോട് തേടുന്നു, വഖൈറ മാ ഫീഹാ, അതിലുള്ള നന്മയും നിന്നോട് തേടുന്നു. വ ഖൈറ മാ ഉർസിലത് ബിഹി, എന്തൊന്നിനു വേണ്ടിയാണോ അതയക്കപ്പെട്ടത് അതിൻ്റെ നന്മയും നിന്നോട് തേടുന്നു. വ അഊദു ബിക മിൻ ശർരിഹാ, അതിൻ്റെ ദോഷത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വ ശർരി മാ ഫീഹാ, അതിനകത്തുള്ള ദോഷവും ഞാൻ അതിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു. വ ശർരി മാ ഉർസിലത് ബിഹി, എന്തൊന്നിനാണോ അത് അയക്കപ്പെട്ടത് അതിൻ്റെ ദോഷത്തിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു. ഇതാണ് ആ പ്രാർത്ഥന. ഇതാണ് നമ്മൾ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. നടയെ സൂചിപ്പിച്ച അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അത് നമ്മൾ അർത്ഥസഹിതം തന്നെ പഠിക്കണം, പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഈ പ്രാർത്ഥന അത് മഴ വന്നാലാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് കാറ്റ് വരുമ്പോഴാണ്. പ്രത്യേകിച്ച് അതിശക്തമായ കാറ്റൊക്കെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ കുറച്ചൊക്കെ പടച്ചവനെ പേടിച്ച് ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുക. കാരണം കാറ്റ് കൊണ്ട് ഈ ഹദീസിന്റെ ബാക്കി തന്നെ നമ്മൾ കേൾക്കണം. അപ്പം മനസ്സിലാവും എത്രമാത്രം ഗൗരവത്തോടെ കൂടിയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂല് കാറ്റും അതുപോലെ തന്നെ പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങളെയൊക്കെ കണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ ഹദീസിന്റെ ബാക്കിയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ, പ്രവാചകന്റെ പത്നി, അവർ പറയാണ്, വഇദാ തഖയ്യലത്തിസ്സമാ, ആകാശത്ത് ഇടിയും മിന്നലുമുള്ള ആ മേഘം ഒക്കെ വന്നു കഴിഞ്ഞാൽ തഗയ്യറ ലൗനുഹു, പ്രവാചകന്റെ നിറം തന്നെ മാറുന്ന, പ്രവാചകന്റെ മുഖത്ത് തന്നെ അതിൻ്റെ ഒരു ഒരു മാറ്റം നമുക്ക് കാണാന്ന. വ ഖറജ വ ദഖല വ അഖ്ബല വ അദ്ബർ എന്ന് പറഞ്ഞാൽ നബി വീട്ടിൽ നിന്നാണ് പുറത്തു പോകും, ഉടനെ വീട്ടിലേക്കാണ് പ്രവേശിക്കും, കുറച്ച് മുന്നോട്ട് പോകും, കുറച്ച് പിന്നോട്ട് വരും എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്തോ ഒരു അസ്വസ്ഥതയുള്ളത് പോലെ, ഒരു ഭയാനകമായിട്ടുള്ള അവസ്ഥ നബിക്കുള്ളത് പോലെ. ഫഇദാ മത്വറത്ത്, അങ്ങനെ മഴ വർഷിച്ചാലോ, സുരിയ അൻഹു, പ്രവാചകന്റെ മുഖത്ത് നിന്ന് ആ വിഷമം മാറും എന്നുള്ളതാണ്. ഫഅറഫ്തു ദാലിക ഫീ വജ്ഹി, പ്രവാചകന്റെ പത്നി പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ പറയാം, ഞാൻ അവിടത്തെ മുഖത്തിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ തന്നെയും മനസ്സിലാക്കി. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിയോട് ചോദിച്ചു, എന്താ റസൂലെ ഇങ്ങനെയൊക്കെ? ഫഖാല, അള്ളാന്റെ റസൂൽ പറയാൻ, ലഅല്ലഹു യാ ആയിഷത്തു കമാ ഖാല ഖൗമു ആദ്, ഒരുപക്ഷേ ആദ് സമൂഹം ആദ് സമൂഹം പറഞ്ഞതുപോലെ ആയിരിക്കാം ആയിഷ. അവരെന്താ പറഞ്ഞത്? ഫലമ്മാ റഅൗഹു ആരിലൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാലൂ ഹാദാ ആരിളും മുംതിറുനാ.
ബൽ ഹുവ മസ്തഅജൽതും ബിഹി റീഹുൻ ഫീഹാ അദാബുൻ അലീം. സൂറത്തു അഹ്ഖാഫ് നാൽപ്പത്തിയാറാം അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ സൂക്തം. ഫലമ്മാ റഅൗഹു ആരിലൻ മുസ്തഖ്ബില ഔദിയതിഹിം, അവരുടെ താഴ്വരകൾക്ക് അഭിമുഖമായി കൊണ്ട് ആ കാറ്റിനെ, അതായത് ശിക്ഷ ഉൾപ്പെടുന്ന ആ കാറ്റിനെ അവരൊരു മേഘമായി അവര് അവർ അവർ അവിടെ അവരേക്ക് അയച്ച് അത് അവർ കണ്ടപ്പോൾ കാലു അവർ പറഞ്ഞു, ഹാദാ ആരിളും മുംതിറുനാ. അവർ പറഞ്ഞു, ഇതാ നമുക്ക് മഴ തരുന്ന ഒരു മേഘം എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അള്ളാഹ് പറയാണ്, ബൽ പക്ഷേ ഹുവ മസ്തഅജൽതും ബിഹി, എന്തൊരു കാര്യത്തിനാണോ അവർ ധൃതി കാണിച്ചത്. റീഹുൻ, അതൊരു കാറ്റാണ്, ഫീഹ അതിലുണ്ട്, അദാബുൻ അലീം, വേദനയേറിയിട്ടുള്ള ഒരു കാറ്റാകുന്നു അത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇത് നബി ആ സന്ദർഭത്തിൽ ഓർത്തു എന്നുള്ളതാ. നമ്മളതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അപ്പോ നമ്മളൊരു കാര്യം ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാറ്റും മഴയൊക്കെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കണം. നമുക്കറിയാലോ, അള്ളാഹു സഹീഹുൽ ബുഖാരിയിൽ ആയിരത്തി പതിനാലാം നമ്പർ വചനം കാണാം. സഹോദരങ്ങളെ, മദീനയിലെ പ്രയാസത്തിന്റെ ഒരു ഘട്ടത്തില് മഴയില്ലാതെ വരൾച്ച ബാധിച്ച് കന്നുകാലികൾ പോലും കുടിനീര് കിട്ടാതെ വളരെ പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തില് റസൂലുള്ള ജുമാ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കെ ഒരാൾ കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോട്, അള്ളാന്റെ റസൂലേ, കുടിനീരില്ല, അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞല്ലോ. ആ സന്ദർഭത്തിൽ എന്താ റസൂലുള്ള മിമ്പറിൽ വെച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ അഗ്സ്നാ, അല്ലാഹുമ്മ അഗ്സ്നാ, അല്ലാഹുമ്മ അഗ്സ്നാ. സഹീഹുൽ ബുഖാരിയിൽ ആയിരത്തി പതിനാലാം നമ്പർ വചനം. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവേ ഞങ്ങൾക്ക് മഴ വർഷിപ്പിക്കണേ, അള്ളാഹുവേ ഞങ്ങൾക്ക് മഴ തരണേ എന്ന് ആവർത്തിച്ച് മൂന്ന് തവണ പ്രാർത്ഥിച്ചു എന്നാ. അങ്ങനെ സഹോദരങ്ങളെ, നിവേദകനായിട്ടുള്ള അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ആറ് ദിവസം ഞങ്ങള് മഴയുടെ കാഠിന്യ നിമിത്തം സൂര്യനെ കണ്ടില്ല. ഫലാ വല്ലാഹി മാ റഅയ്ന ശംസ സിത്താ, അള്ളാഹു തന്നെയാണ് സത്യം, ആറ് ദിവസം ഞങ്ങൾ സൂര്യനെ കണ്ടില്ല. സുമ്മ ദഖല റജുലുൻ മിൻ ദാലികൽ ബാബി ഫിൽ ജുമുഅ, അങ്ങനെ ഒരു വ്യക്തിയതാ ആ ആ കവാടത്തിലൂടെ തന്നെ പള്ളിയിലേക്ക് വന്നിട്ട് ജുമുഅ ദിവസം അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമുൻ യഖ്തുബു, റസൂലുള്ള എഴുന്നേറ്റ് നിന്ന് ഖുതുബ നടത്തുകയാണ്. ഫസ്തഖബലഹു ഖായിമാ, അതാ ആ കവാടത്തിലൂടെ വന്ന ആള് അള്ളാഹിന്റെ റസൂലുക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പറയുകയാണ്, ഫഖാല യാ റസൂലല്ലാ ഹലകത്തിൽ അംവാലു വൻഖതഅത്തി സുബുലു ഫദ്ഉല്ലാ അന്നാ. അള്ളാഹുവിന്റെ ദൂതരെ, സമ്പത്തുകൾ നശിച്ചു, വഴികളൊക്കെ തന്നെയും മുറിഞ്ഞുപോയി, മാർഗ തടസ്സങ്ങളുണ്ടായി. അതുകൊണ്ട് ഈ മഴയൊന്ന് പിടിച്ചു നിൽക്കാൻ, മഴയൊന്ന് അവസാനിപ്പിക്കുവാൻ അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഖാൽ, നിവേദകൻ പറയുകയാണ്, ഫറഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, മിമ്പറിന്റെ മുകളിൽ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കെ റസൂലുള്ള യഥാ രണ്ട് കൈകളും ഉയർത്തുന്നു. സുമ്മ ഖാൽ, എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബ് വബുതൂനിൽ ഔദിയ വമനാബിതി ഷജർ. ഈ പ്രാർത്ഥനയും നമ്മൾ ഹൃദയസ്ഥമാക്കണം, അർത്ഥം മനസ്സിലാക്കണം. മഴ കഠിനമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ കഠിനമായ മഴ വന്ന് വീടുകൾ പോലും തകർന്നു പോകുന്ന, റോഡുകൾ തകർന്നു പോകുന്ന, വീടുകളിലേക്കൊക്കെ വെള്ളം വന്നിട്ട് പിന്നെ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുക ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനോ കിടക്കാനോ സ്ഥലമില്ലാതെ വീട്ടിനകത്ത് മുഴുവൻ വെള്ളം കയറി വലിയ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുള്ള അവസ്ഥകളുണ്ട്. അപ്പോ ഈ പ്രാർത്ഥന എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈനാ, അല്ലാഹുവേ ഞങ്ങളുടെ മേലല്ല ഞങ്ങളുടെ ചുറ്റുമാണ് മഴ വേണ്ടത്. അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബ്, അല്ലാഹുവേ കുന്നുകളിലും മലകളിലുമാണ് മഴ വർഷിപ്പിക്കേണ്ടത്. വബുതൂനിൽ ഔദിയ, അതുപോലെ താഴ്വരകളിലും, വമനാബിതി ഷജർ, കന്നുകാലികൾ മേയുന്ന ആ തീറ്റപ്പുല്ല് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മഴയാ മഴ വേണം, ഞങ്ങളുടെ മേൽ മഴ വേണ്ട എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാ. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബ് വബുതൂനിൽ ഔദിയതി വമനാബിതി ഷജർ. അപ്പോ ഈ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ആപത്തുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാ നന്മകളും പരിശുദ്ധനായ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.